പീരുമേട് കുട്ടിക്കാനത്ത് ഓട്ടത്തിനിടെ കെ എസ് ആർ ടി സി ബസിന്റെ പിൻവശത്തെ ടയറുമായി ബന്ധിപ്പിക്കുന്ന പ്ലേറ്റ് സെറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ ഇളകി മാറി. ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടലിൽ വലിയ അപകടം ഒഴിവായി. ഇന്ന് രാവിലെ കോട്ടയത്ത് നിന്ന് കുമളിക്ക് വരികയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. കോട്ടയത്തു നിന്നും കുമളിക്ക് പോയ കെ എസ് ആർ ടി സി ബസ്സിനാണ് അപകടം സംഭവിച്ചത്. ഓട്ടത്തിനിടയിൽ കുട്ടിക്കാനത്തിനും തട്ടാത്തിക്കാനത്തിനും ഇടയിൽ വെച്ച് ബസിന്റെ പിൻവശത്തെ ടയറുമായി ബന്ധിപ്പിക്കുന്ന പ്ലേറ്റ് സെറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ തകരാറിലാകുകയായിരുന്നു. നിയന്ത്രണം നഷ്ടമായ ബസ് റോഡരികിലെ സംരക്ഷണ ഭിത്തി ഇടിച്ചു തകർത്ത് എണ്ണൂറ് അടിയോളം താഴ്ചയുള്ള കൊക്കയുടെ മുകളിലാണ് നിന്നത്. K S R T C bus ഡ്രൈവറുടെ മനസാന്നിധ്യം മൂലം വലിയ അപകടമാണ് വഴിമാറിയത്. ബസ്സിൽ മുപ്പത്തിയഞ്ചോളം യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. News bureau, Peermade.